ഇങ്ങനത്തെ വാർത്ത നമ്മൾ ഇന്നലെ കേട്ടിട്ടുണ്ടാവില്ല. കാരണം മഞ്ചേരിയിലാണ്, മഞ്ചേരി ആമന്നൂർ, മഞ്ചേരി ആമന്നൂരാണ്, മഞ്ചേരി ആമന്നൂരാണ് ഇത്. ഈ കുട്ടിയുടെ ഈ ചെക്കൻ കൈയിന്റെ ആ ഞരമ്പ് മുറിച്ച് ചികിത്സയിലുള്ള ഡിസ്ചാർജ് ചെയ്ത് പോരുമ്പോൾ വീട്ടിലേക്ക് പോന്ന് ഇന്നലെ രാത്രി ഇപ്പം ചങ്ങായി തൂങ്ങി മരിച്ചു. ഞാനുണ്ട് നിന്റെ കൂടെ അറിഞ്ഞ് ഓനും പോയി. ഇതാണ് കാരണം. എന്താൽ ആ സ്നേഹിക്കുന്ന ചെക്കൻ ആ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതിന് താല്പര്യമില്ലാത്ത ആരാന്ന് ചോദിച്ചാൽ അത് മാതാപിതാക്കൾ. ഈ പെൺകുട്ടിന്റെ മാതാവിനാണ് ആദ്യം നമ്മൾ പറയേണ്ടത്. അത് ലോകത്ത് മൊത്തം പറയേണ്ടത് ഇതാണ് ഞാൻ പറഞ്ഞത്. ആ കുട്ടിയുടെ മാതാവ് തന്നെയാണ്, ആ കുട്ടിന്റെ ഫാദർ തന്നെയാണ്. ആ മകൾ ഫാദറിനെ ഒരിക്കലും കരയാൻ പാടില്ല. ഒരിക്കലും ആ കുട്ടിന്റെ മയ്യത്ത് കണ്ടുകൊണ്ട് ഫാദർ ഒരിക്കലും കരയാൻ പാടില്ല. ഒരിക്കലും ആ കുട്ടിന്റെ ഉമ്മ ഒരിക്കലും കരയാൻ പാടില്ല. ആ പെൺകുട്ടി ഒരുപാട് ആഗ്രഹിച്ച ഒരു ചെക്കനോട് അടുത്ത അടുത്ത പ്രേമുണ്ടാകുമ്പോ അത് അങ്ങോട്ട് വിട്ടുകൊടുത്തൂടെ? അത് അങ്ങോട്ട് വിട്ടുകൊടുത്തൂടെ? പിന്നെന്തിനാണ് വാശി പിടിക്കുന്നത്? പിന്നെന്തിനാ വാശി പിടിക്കുന്നത്? ആ വാശിയാണ് ഇതിനെല്ലാം കാരണങ്ങൾ. നല്ല ചെക്കന്മാരാണെങ്കിൽ ജീവിക്കട്ടെ, ആ നല്ല ചെക്കന്മാരെ കൂടെ പെൺകുട്ടി ജീവിക്കട്ടെ. ലഹരിയില്ലല്ലോ, ലഹരിയില്ല, MDMA ഇല്ല, ആൻസില്ല, പാങ്കറാക്കില്ല. പിന്നെന്തിനാ പേടിക്കുന്നത്? പിന്നെന്തിനാ വീട്ടുകാര് ആ ബന്ധം ഒഴിവാക്കിയത്? അതാണ് ആ വീട്ടുകാർ ഓനിക്കൽ കൊടുത്തൂടെ? അത് എന്തിനാ വീട്ടുകാർ വേറെ കല്യാണം ഉറപ്പിച്ചത്? അതുകൊണ്ടല്ലേ ആ വീട്ടുകാർ വേറെ കല്യാണം ഉറപ്പിച്ചോണ്ടാണ്. അതിന് ഇവന് ഈ പെൺകുട്ടി സ്നേഹിക്ക് ചെക്കക്കാട് കൊടുത്താ പോരെ? എന്നാ കഴിഞ്ഞില്ലേ? പിന്നെ കൈയിന്റെ വിരൽ മുറിക്കണോ? പിന്നെ കാല് മുറിച്ചണോ? കൈ മുറിച്ചണോ? ആവശ്യമില്ല. മഞ്ചേരിയിലാണ് ഉണ്ടായത്, മഞ്ചേരി ആമന്നൂരാണ് ഉണ്ടായത്. മഞ്ചേരി ആമന്നൂരിലാണ് ഇത്ര നെട്ടിക്കുന്ന കാഴ്ച ഉണ്ടായത് അല്ലേ? എന്താ ചെയ്യ എങ്ങനെ? എന്താ ചെയ്യാ? മഞ്ചേരി ആമന്നൂരിലാണ് ഉണ്ടായത് ഇത്ര. ഇപ്പതാ എന്റെ തൊട്ടടുത്ത് ചെമ്മലാവ് ഭാഗത്ത് ഞാൻ മമ്പറ വീട്ടിലേക്ക് പോരുന്ന ഭാഗത്ത്, മമ്പറ വീട്ടിലേക്ക് പോരുന്ന ഭാഗത്ത് ഞാൻ സൈക്കിളിൽ പോകുമ്പോൾ ഒരു വലിയൊരു വീട്ടിൽ, വലിയൊരു വീടാ. ആ വീട്ടിൽ മൊത്തം പന്തൽ കെട്ടിയിരുന്നു.
മുറ്റത്തെ കൊന്നിട്ടിരുന്നു. അപ്പൊ പൂർണ്ണ വൈക്കില്ല നോക്കിയപ്പോ ഞായറാഴ്ച കല്യാണം നോക്കണം. കാരണം മനസ്സിലാക്കണില്ല. എന്നിട്ടും രസിയാക്കൾ വീണ്ടും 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 പൈസന്റെ കെട്ട് മാത്രമാണ്. ആ പൈസന്റെ കെട്ട് കണ്ടു. കാറിന്റെ വലിപ്പം, കാറിന്റെ വലിപ്പം ഞാൻ പറഞ്ഞു, കാറിന്റെ വീതി, കാറിന്റെ വീതി, കാറിന്റെ മണ്ണം, ചെക്കന്റെ നീട്ടം, ഇതൊക്കെ തന്നെയാണ് രസിയാക്കൾക്ക് വേണ്ടിയത് അല്ലേ? കുട്ടി രസിയാക്കൾക്ക് വേണ്ടത്. എന്നാൽ മകള് പറഞ്ഞത് ഒരു അനുസരമില്ലാതെയാണ് മാതാക്കൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പെൺകുട്ടികളോട് ചോദിക്കാതെ, അവരോട് ചോദിക്കാതെ, അവരെ ഇഷ്ടത്തിന് വേണ്ടിയാ, മാതാപിതാക്കളെ ഇഷ്ടത്തിന് വേണ്ടിയാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. എന്നാൽ ആ മാതാപിതാക്കൾ എന്ത് ചെയ്തു? ലഹരിക്കും കഞ്ചാവുക്കും MDMA-യിലേക്കും മയക്കുമരുന്നിലേക്കും എറിഞ്ഞു കൊടുക്കും. അല്ലാതെ കൊന്നിടാൻ വേണ്ടി, അല്ലെന്തിനാ കൊല്ലാൻ വേണ്ടി കൊടുക്കും. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ മഞ്ചേരിയിലുണ്ടായത് ആമന്നൂര് മഞ്ചേരി ആമന്നൂരുണ്ടായത് കണ്ടില്ലേ? എന്തിനാണ് ജീവൻ കൊണ്ടാടുന്നത്? അതും നമ്മുടെ തൊട്ട മുന്നിൽ തന്നെയാണ് ഉണ്ടായത്. ജീവിതം രണ്ടാളെ ജീവനങ്ങൾ പോയി, രണ്ടാളും നഷ്ടം പോയി. രണ്ടാക്കും. കാരണം അതിന്റെ ഉമ്മാക്ക് മകൻ നഷ്ടപ്പെട്ടു, ആ പെൺകുട്ടിക്ക് മോൾ നഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ കരയാൻ പാടില്ല. ആ പെൺകുട്ടിയുടെ ഉമ്മ ഒരിക്കലും കരയാൻ, ആ പെൺകുട്ടിക്ക് വേണ്ടി കരയാനുള്ളത് കരയാൻ പാടില്ല. നിങ്ങളെ കണ്ണിന്ന് വെള്ളം നനയാൻ പാടില്ല. നിങ്ങളാണ്, നിങ്ങൾ കൊലക്ക് കൊടുത്തില്ലേ ആ രണ്ടാള്, ആ രണ്ടാള് നിങ്ങൾ കൊലക്ക് കൊണ്ടേ കൊടുത്തു. നിങ്ങൾ അങ്ങനെ തന്നെ വേണ്ടി പറയണത്. നിങ്ങൾ രണ്ടാളും നിങ്ങൾ തന്നെ കൊലക്ക് കൊടുത്തത്. നിങ്ങൾ അടിച്ചു പിരിഞ്ഞു, നിങ്ങൾ തമ്മിലടിച്ചു. ആ തമ്മിലടിയാണ്, ആ തമ്മിൽ കരാട്ടയിലേക്കാണ് പോയത്. നിങ്ങൾക്ക് വാസിയാണ് അല്ലേ? ഇനിതാ കാരണം നോൻപിടായി, നോൻപോടായിക്കണു. അതെ, നോമ്പായി, നോൻപായി, നോൻപ് ഇവിടെ ആയി തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? നോമ്പിടായി. ഇനി ആ കുട്ടീനെ, ഇനി മറ്റൊരു കുട്ടീനെ കൊണ്ടുപോയി കൊല കൊടുത്തു, ഇനി മറ്റേ കുട്ടീനെ കൊണ്ടുപോയി കൊല കൊടുക്കും.
ഇങ്ങനെ രക്ഷിതാക്കളെ പണത്തിന്റെ കെട്ട് നോട്ടും കെട്ട് കാട്ടി പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ടുപോയി കൊല്ലുകയാണ്. രക്ഷിതാക്കള് കൊണ്ടുപോയി മുറിച്ച് കൊല്ലാൻ കൊടുക്കുകയാണ്. വേറൊന്നല്ല, രക്ഷിതാക്കളുടെ താല്പര്യത്തോടാണ്. പെൺകുട്ടികൾ പറഞ്ഞത് അനുസരിക്കൂല. അത് തന്നെയാണ് പെൺകുട്ടികൾ പറഞ്ഞത് കേൾക്കണം. നല്ല ചെക്കന്മാരെ പ്രേമിക്കുന്നുണ്ടാവും. ആ നല്ല ചെക്കന്മാരെ കൂടെ പ്രേമിക്കുമ്പോൾ അവർക്ക് കല്യാണം കഴിച്ചു കൊടുത്തൂടെ? എന്തിനാണ് ഇത്ര വാശി? കാരണം നിങ്ങൾ കള്ളുടിയന്മാർക്കും ലഹരിക്കും കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ല ചെക്കന്മാർ നോക്കൂലേ? ആ ചെക്കനിക്ക് ആ പെൺകുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ആ ചെക്കനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെന്തിനാ വീട്ടുകാർ ഇത്ര ഒരു കനത്ത വാശിക്ക് പോയത്? അതാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ വാശി പോയത്? അപ്പൊ ഞാൻ പറഞ്ഞെന്താ, ആ കുട്ടീന്റെ ഉപ്പാക്കും ബാപ്പാക്കും അവിടെ കേസെടുക്കേണ്ടത്, അവരാണ് ഉത്തരവാദി. ഓലെ പിടിച്ചുകൊണ്ട് ഉള്ളിലിടണം. ഓല് പറഞ്ഞതനുസരിക്കൂലെങ്കിൽ ഓലെ പിടിച്ചുകൊണ്ട് ഉള്ളിലിടുക. ആ പെൺകുട്ടി മരിക്കാൻ കാരണം ആ കുട്ടീന്റെ ഫാദറും ആ കുട്ടീന്റെ ഉമ്മയാണ്. ഓലെ പിടിച്ചുകൊണ്ട് ആദ്യം ഉള്ളിലിടുക, അതാണ് വേണ്ടത്. ഓല് നിർബന്ധമായി ആ പെൺകുട്ടി പറഞ്ഞത് കേൾക്കാൻ അനുസരിക്കാതെ വാശിയിലേക്ക് മാതാപിതാക്കൾ നീങ്ങുമ്പോൾ അവർക്ക് കരുത്തമായ നടപടി നമ്മുടെ പോലീസ് എടുക്കണം, നമ്മുടെ സംസ്ഥാനം എടുക്കണം, ഈ ഭരിക്കുന്ന ആഭ്യന്തരത്തിന്റെ പോലീസ് എടുക്കണം എന്നാണ്. കാരണം നല്ല ശിക്ഷ കൊടുക്കണം ഈ മാതാക്കൾക്ക്. കേസെടുത്താ പോരാ, എടുത്ത് ഉള്ളിലാക്കണം. ഇനി അവര് ചെയ്യരുത്, അതിനുള്ള പണി കൊടുക്കണം. ഇനി അവർക്ക് ചെയ്യാൻ കഴിയരുത്. കാരണം പറഞ്ഞത് കേൾക്കൂലെങ്കിൽ അവരെ കനത്ത, അവർക്ക് കരുത്തമായ നല്ല കരുത്തമായ നടപടി അവർക്കെടുക്കണം. കേസെടുത്ത് ആ കുട്ടിന്റെ വാപ്പാനെ ഉള്ളിലടക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ മുന്നോട്ട് പോവില്ല. കാരണം ആ രീതിയിലേക്കാണ് ആ പെൺകുട്ടിട്ട് കൊണ്ട് ഇറങ്ങാറാക്കിയ മാതാപിതാക്കൾ, രസിയാക്കൾ. അവർ എന്ത് രസിയാവാണ്? ആ പെൺകുട്ടി പറഞ്ഞത് അനുസരിക്കാത്ത രസിയാവാണോ? ഞാൻ പറഞ്ഞത് എന്ത് രസിയാവാണ് ഞാൻ ചോദിക്കുക. ഇത്ര നാളെ ഏതെങ്കിലും വേറെ ചെക്കന്മാരെ ഇഷ്ടപ്പെട്ടു, നാളെ ഏതെങ്കിലും ബൈക്ക് പോടെ ഏതെങ്കിലും പെൺകുട്ടിക്ക് ഒരു ചെക്കനെ ഇഷ്ടപ്പെട്ടു, അതങ്ങോട്ട് നടത്തി കൊടുത്തൂടെ?
ഇപ്പൊ യൂട്യൂബറായ ഇർസുക്കന്റെ വീട് കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ബെൽട്ടമർത്തുന്നു, വീട് കാണുന്നു. നാളെ ഇന്ന വേണം പറഞ്ഞാൽ അത് പറഞ്ഞത് ഇത്ര വാശി പിടിക്കുന്ന കാഴ്ചയാണ്. അതിനെ വിട്ടു തയ്യാറാകണില്ല മാതാപിതാക്കൾ. അവർക്ക് കനത്ത വാശിയാണ്. അതിന് കാരണം അവരെ വാശിയാണ് ഇതിന് കാരണം. ആ രക്ഷിതാക്കളെ വാശിയാണ്. നാളെ ഇർസുക്കിന്റെ വീട് കാണുന്ന, നാളെ ഇർസുക്കിന്റെ വീട് ലൈക്ക് ചെയ്യുന്ന പെൺകുട്ടികളുണ്ടാവും. അവർക്ക് നാളെ ഇർസുക്കനമാണ് പറഞ്ഞാൽ അത് ഓന്റെ കൂടെ പോണ്ട അറിഞ്ഞാൽ ആ പെൺകുട്ടി നാളെ കടത്ത ജില്ലയിലേക്ക് പോകുന്നു, ജീവൻ കൊണ്ടേ കളയുന്നു. ആർക്ക് പോയി? അതൊക്കെ കാരണം എന്താ? ആ മാതാവിന്റെ കുഴപ്പമാണ്, ആ കുട്ടീന്റെ മാതാവിന്റെ കുഴപ്പമാണ്, ആ ഫാദറിന്റെ കുഴപ്പം. അവന്റെ പൈസ കെട്ട് കണ്ടാണ് അവൻ പെൺകുട്ടിനെ കൊണ്ടുപോയി പൈസക്കാരുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് നിർബന്ധം. അതെ, പൈസക്കാരന് തന്നെ വേണം, പൈസക്കാരില്ലാതെ മുന്നോട്ട് പോവില്ല. പാകപ്പെട്ടവന്റെ കയ്യിലൊന്നും ഒരുങ്ങൂല. പൈസക്കാരുടെ കയ്യിൽ മാത്രം പെൺകുട്ടി ഒരുങ്ങുള്ളൂ. ആ പെൺകുട്ടി പൈസക്കാരുടെ കയ്യിൽ മാത്രമേ ഒരുങ്ങുള്ളൂ. വലിയ വീട്ടിൽ മാത്രമേ പെൺകുട്ടിക്ക് കെടുക്കാൻ പറ്റുള്ളൂ. ആ പെൺകുട്ടിക്ക് കാറിൽ മാത്രം യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഈ രീതിയാണ് പൈസക്കാരായ ആൾക്കാർക്കുണ്ടാകുന്നത്. അതിനാണ് കാരണം നാളെ ഇർസുക്കിനെ ഇഷ്ടപ്പെട്ട് അറിഞ്ഞ്, കാരണം ആ പെൺകുട്ടി വഴക്കുണ്ടാക്കുന്നു, ഞാൻ ചെക്കനെ കണ്ടെത്തിയിരുന്നു ഇർസുക്കന, എനിക്ക് ഓണത്തര വേണം, സമ്മതിക്കൂല സമ്മതിക്കൂല, അതോടെ മുണ്ടാടെന്നോ ഈ നിക്കാഹ് അർപ്പിച്ച ഓന്റെ കൂടെ പോയിക്കോ. അത് പറ്റാതെയാണ് പെൺകുട്ടികൾ പോയി തൂങ്ങുന്നത്. അവർക്കത് ആ ബന്ധം വേണ്ട, അവർക്ക് ആ ബന്ധം വേണ്ട. അതുകൊണ്ടാണ് പെൺകുട്ടികൾ പോയി തൂങ്ങുന്നത്. അവർക്ക് ആ ബന്ധം ഇഷ്ടമില്ല, താല്പര്യമില്ല. അവർ വിചാരിച്ചതൊക്കെ തന്നെ വേണം. അത് മാതാപിതാക്കൾ നടത്തി കൊടുക്കണില്ല. അതുകൊണ്ടാണ് ഓരോ പെൺകുട്ടികളും ജീവങ്ങൾ കളയുന്നത്. അപ്പൊ അതും കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. ഇന്നൊരു 10 റുപ്യക്ക് ഇന്ന് നെട്ടോട്ട് ഓടുന്ന പടച്ച ഈ 10 റുപ്യ തന്നിട്ടാണ്. ഈ 10 റുപ്യ ഇന്ന് ഇല്ലെങ്കിലോ? പക്ഷെ ഈ 10 റുപ്യന്റെ മേലം കാട്ടിയും കാട്ടിയും രക്ഷിതാക്കളെ കയ്യിൽ പണം വന്നു. ഈ 10 റുപ്യയും കാട്ടിയും കാട്ടിയും രക്ഷിതാക്കളെ കയ്യില് പൂത്ത പണം കേറി. കുട്ടിന്റെ ഉമ്മാക്കും എന്താ ചെയ്യേണ്ടതില്ല, നോട്ട് കയ്യിൽ കിട്ടുമ്പോ പടച്ചോൻ കൊടുത്തത്. അതിന്റെ മേലാണ് അത് കിട്ടിക്കഴിഞ്ഞാൽ കണി കാണൂല അല്ലേ? അത് കണ്ടാൽ കണി കാണൂല. ഇത് 10 റുപ്യാണ്. ഈ 10 റുപ്യ, ഈ 10 റുപ്യന്റെ കാട്ടി കാട്ടി മേലേക്ക് കേറുമ്പോ അവന് കണ്ണ് പിടിക്കൂല. അവന്റെ കണ്ണ് ഇരുട്ടാണ്, പിന്നെ കാണൂലല്ലോ.
ആ രീതിയിലാണ് പെൺകുട്ടികളെ കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കുന്നത്. അത് തന്നെയാണ് ഈ പൈസന്റെ കെട്ടുകെട്ട്. 10 റുപ്യന്റെ വില ഇല്ലാത്ത ആ നോട്ടും കെട്ടിന്റെ മേലേക്കാണ് പെൺകുട്ടികളെ എറിഞ്ഞു കൊടുക്കുന്നത്, പല രക്ഷിതാക്കളും എറിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ പെൺകുട്ടി പറയുന്നു, കാരണം എനിക്കൊരു ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെക്കനെ ഞാൻ കണ്ടിച്ചിട്ടുണ്ട്, എനിക്ക് ഓനെ വേണം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ എനിക്കൊരു നിക്കാഹ് ഉറപ്പിച്ചു, അതിന്റെ കൂടെ ജീവിച്ചോ. പെൺകുട്ടി പറഞ്ഞു എനിക്ക് ആ ബന്ധം താല്പര്യമില്ല, ആ ബന്ധം എനിക്ക് താല്പര്യമില്ല. അങ്ങനെ പെൺകുട്ടി ജീവൻ കൊണ്ട് കളഞ്ഞു. അത് ആ മാതാപിതാക്കളെ ബാപ്പാക്കും കറുത്ത വാസി, ആ വാസിയോടാണ് പെൺകുട്ടികളെ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇല്ലാതാകണത്. ആ പൈസന്റെ കെട്ടാണ് ഇതിന്റെ കാരണം. നിങ്ങൾ നോട്ടും കെട്ടിന്റെ കാരണമാണ്. നിങ്ങൾക്ക് കാറിന്റെ വലുപ്പമാണ്, കാറിന്റെ വീതി വേണം, കാറിന്റെ നീട്ടം, അങ്ങനെ ജീവങ്ങൾ കളഞ്ഞു പോണത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാറിന്റെ വീതി വേണം, കാറിന്റെ വലുപ്പം വേണം. അതുകൊണ്ടാണ് ഓരോ പെൺകുട്ടികളും ജീവൻ കളയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാറിന്റെ വലുപ്പം വേണം, കാർ ഓട്ടുന്ന ചെക്കനെ വേണം. ഇനി കാർ ഓട്ടിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? കാറില്ലേ? ഇനി കാറ് ഓട്ടിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? കാറ് ഓട്ടിട്ട് എന്താ കുഴപ്പം? രണ്ട് കാറില്ലേ? ആ രണ്ട്